വീഡിയോ.
നമ്മളിപ്പോ ഇരിക്കണ ഏത് വണ്ടിയിലാണ്?
നമ്മള് ഇതില് ബെൻസിൽ, കിയ.
Kia Benz series 1897.
ഇതിന്റെ ഇന്റീരിയർ ഒക്കെ പറയണ
ഇതിന് ഇന്റീരിയർ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതിന്റെ കണ്ടോ, ഇതിന്റെ ഇന്റീരിയർ ഇത് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അങ്ങനെ മാനം കാണുന്നത്, പിന്നെ അടച്ച മാനം കാണുന്നത്.
നല്ലൊരു വണ്ടിയാണ്.
നല്ലൊരു വണ്ടിയാണിത്. ഇതിലില്ലാത്ത ഒന്നുണ്ട്. ഇതിൽ സ്പെഷ്യലി പറയാനുള്ള ഇതിൽ മൊബൈൽ ചാർജ് ചെയ്യാം, രണ്ടെണ്ണം ഒപ്പം ചാർജ് ചെയ്യാം.
അതെ അതെ അതെ,
ഡിസ്പ്ലേ പോയതിന് ഡിസ്കൗണ്ട് ഉണ്ട് ചാർജ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൽ. ഇത് എല്ലാവരും എടുക്കുക. പിന്നെ സർവീസ് ചെയ്യാൻ കൊണ്ടുകഴിഞ്ഞാൽ ഒരു ഡേറ്റ് വരില്ല.
ഡേറ്റ് തരില്ല.
കിയൊക്കെ അങ്ങനെ ഗുണമുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എല്ലാവരോടും
പിന്നെ ഇത് വേറൊരു ഓപ്ഷൻ ഞാൻ ശ്രദ്ധിച്ചത്, ഇങ്ങനെ ഡോറ് നമ്മൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഓട്ടോമാറ്റിക് വരും.
ഓട്ടോമാറ്റിക് വരും.
പിന്നെ നമ്മൾ അവിടെ ചെന്ന് ചോദിക്കണ തുറക്ക് ഡോറേന്ന് പറഞ്ഞു.
തുറക്കും ഡോറ് ചെയ്താനെന്ന് പറഞ്ഞാൽ തുറക്കും.
ആ
പിന്നെ നമ്മളിത് കണ്ടോ, ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ മൊബൈൽ താത്തും പൊക്കും ചെയ്യാം.
അതെ അതെ,
അങ്ങനെയൊക്കെയുള്ള കുറെ ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒന്നാണ് ഇത്.
അതാണ്.
മുഖത്തേക്ക് വെയിൽ വരുമ്പോ കർക്കാരിക്കണ്ട് ഇങ്ങനെ വെച്ചേക്കാം. അങ്ങനെയൊക്കെയുള്ള കുറെ
പിന്നെ അതുപോലെ കണ്ണാടി ഉണ്ട്.
കണ്ണാടി ഉണ്ട് മുഖം നോക്കാന്
പിന്നെ നോക്കാൻ ഒക്കെ നല്ലൊരു ഓപ്ഷൻ ആയിട്ടാണ് കാണുന്നത്.
നല്ല ഓപ്ഷൻ ഉണ്ട്. പിന്നെ കണ്ടോ ചീർപ്പുണ്ട്, എപ്പോഴും വാര താടി നന്നാക്ക.
അതെ,
ഇതെല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്ത് ബെല്ലന അമർത്തണ്ടേ?
ബെൽ ബട്ടൺ അമർത്തി.
ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് എല്ലാവരും ഉപകാരമാണ്. ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് എല്ലാ ഗ്രൂപ്പിലും എത്തിക്കുക.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
നായ്ക്കളെ അല്ലേ? ആ.